നമസ്കാരം. Master Mind of Knowledge astrology മലയാളത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന കമൻറ്റുകൾ മാത്രമേ രേഖപ്പെടുത്താവൂ. ജ്യോതിഷ ചാനലാണ്, അപ്പം നല്ല നല്ല കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. വായിച്ചു നോക്കിയാൽ ചിരിക്കണം, സന്തോഷിക്കണം, അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്ന വിഷയം ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ചാണ്. വെറും സാധാരണ ലോട്ടറി അല്ല, ബമ്പർ ലോട്ടറിയുടെ ഭാഗ്യത്തെക്കുറിച്ചാണ്. ഈ സെപ്റ്റംബർ മാസം, കഴിഞ്ഞ സെപ്റ്റംബർ മാസം ഇരുപത്തേഴാം തീയതി ആയിരുന്നു ബമ്പർ ലോട്ടറിയുടെ, തിരുവോണം ബമ്പർ ലോട്ടറിയുടെ നറുക്കെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ അത് തീയതി മാറ്റി, ആ തീയതി മാറ്റി ഒക്ടോബർ മാസം നാലാം തീയതി ശനിയാഴ്ച ദിവസമാക്കി. അപ്പോൾ നേരത്തെ ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യം വന്നു ചേരുക എന്നുള്ളത് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ തീയതി മാറ്റിക്കൊണ്ട് മറ്റൊരു വീഡിയോ വീണ്ടും ചെയ്യുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ ശ്രദ്ധയോടുകൂടി കേൾക്കുക. കാരണം അഞ്ഞൂറ് രൂപ മുടക്കി ഇരുപത്തഞ്ച് കോടി ഈ കാത്തിരിക്കുന്നവരാണ് കൂടുതലും ആൾക്കാരും. അപ്പോൾ എല്ലാവർക്കും അങ്ങനൊരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കങ്ങനെയല്ലേ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ജ്യോതിഷപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ഈ ഒക്ടോബർ മാസം നാലാം തീയതി നടക്കുന്ന തിരുവോണം ബമ്പർ ലോട്ടറിയിൽ കൂടി അല്ലെങ്കിൽ ലോട്ടറി നറുക്കെടുപ്പിൽ കൂടി ധനം വന്നു ചേരുക ഏതൊക്കെ നാളുകാർക്കാണെന്നുള്ള ജ്യോതിഷപ്രകാരം ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ സാധ്യത, അതായത് ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടി രൂപ അടിക്കുവാൻ സാധ്യതയുള്ള നാൾ ഏതാണെന്ന് ചോദിച്ചാൽ അവിട്ടം നാളിനായിരിക്കും. അവിട്ടം നാളുകാർ ഓർക്കണം, അവിട്ടം നാളിൽ നമ്മുടെ കേരളത്തിലെ ജനസംഖ്യ അനുസരിച്ച് ഏകദേശം പത്ത് ലക്ഷത്തിലധികം ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു അഞ്ച് ലക്ഷം പേര് ബമ്പർ ലോട്ടറിയുടെ ടിക്കറ്റ് അഞ്ഞൂറ് രൂപ കൊടുത്തെടുത്താൽ അഞ്ച് ലക്ഷത്തിൽ നിന്നും ഒരു അവിട്ട നക്ഷത്ര ജാതകനെയാണ് തിരിച്ച് തിരഞ്ഞെടുക്കുന്നത്. ഭാഗ്യദേവത തിരഞ്ഞെടുക്കണമല്ലോ. ചിലപ്പോൾ ഈ വീഡിയോ കേൾക്കാത്ത ഒരാൾക്കായിരിക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാകുക, അങ്ങനെ സംഭവിക്കാം. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു, മഹാദേവ എൻ്റെ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് പ്രാർത്ഥിക്കും. അപ്പോൾ ഏതായാലും അവിട്ടം നാളുകാർക്ക് ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. പിന്നെ ലോട്ടറി വിൽക്കുന്നവർക്ക്, ലോട്ടറി വ്യാപാരികളായിട്ടുള്ള ലോട്ടറി കച്ചവടക്കാരായിട്ടുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭാഗ്യം വരുന്നത് ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർക്കാണ്. ഈ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്ക്, ലോട്ടറി കച്ചവടക്കാർക്ക്, നമ്മുടെ റോഡുകളിൽ റോഡിൻ്റെ സൈഡിലും മഴയത്തും വെയിലത്തും ഒക്കെ നിൽക്കുന്ന ലോട്ടറി വിൽപ്പനക്കാരായിട്ടുള്ള സാധാരണക്കാർ, അവർ ഈ നാളുകാരൊക്കെ ആണെങ്കിൽ ലോട്ടറി ഭാഗ്യത്തിന് അവർക്ക് വളരെയേറെ സാധ്യതയുണ്ട് എന്നാണ് ജ്യോതിഷപ്രകാരം പറയുന്നത്. പിന്നെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ, അടുത്ത സാധ്യത എന്ന് പറയുന്നത് മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാർക്കാണ്. ശനിയാഴ്ച ദിവസം ഒക്ടോബർ നാല് ശനിയാഴ്ച ദിവസം ലോട്ടറി നറുക്കെടുക്കുന്നതുകൊണ്ട് ആ നാളുകാർക്ക് മിഥുനക്കുറിൽപ്പെട്ട മകയിരം രണ്ട് പാദം തിരുവാതിര പുണർത മുക്കാൽ നാളുകാർക്ക് കൂടുതൽ സാധ്യതയുണ്ട്.
അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നുള്ളതാണ് ജ്യോതിഷ നിയമപ്രകാരം കണ്ടെത്താൻ കഴിയുക. പിന്നെ മറ്റ് സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുള്ള നാളുകാരൊക്കെ പറഞ്ഞുതരാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് അതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്കും പ്രതീക്ഷിക്കാം. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരിൽ അവിട്ടം നാളുകാർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നുള്ളതും അറിഞ്ഞിരിക്കുക. പിന്നെ ഞാനിവിടെ പറയാത്ത നാളുകാരൊക്കെ ഗ്രൂപ്പായിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ, നാലും അഞ്ചും പേരൊക്കെ ചേർന്ന് അഞ്ഞൂറ് രൂപ കൊടുത്തൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അവരിൽ ഒരാളുടെ നക്ഷത്രം ഞാനീ പറഞ്ഞ നക്ഷത്രത്തിലുണ്ടെങ്കിൽ, അതായത് ഇപ്പം കന്നിക്കൂറുകാരുടെ കാര്യം ഞാൻ പറഞ്ഞില്ല, കർക്കിടകക്കുറുകാരുടെ കാര്യം പറഞ്ഞില്ല, മീനക്കുറുകാരുടെ കാര്യം പറഞ്ഞില്ല. അപ്പോൾ ഇവരൊക്കെ ഗ്രൂപ്പായിട്ട് ഷെയറായിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ ഉള്ളവരുടെ നക്ഷത്രം ഞാനീ പറഞ്ഞ മകരക്കൂറിലുള്ളതോ മിഥുനക്കൂറിലുള്ളതോ ഒക്കെ ആണെങ്കിൽ അങ്ങനെയും അവർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. മിഥുനക്കുറുകാർക്ക് മകരക്കൂറിൽപ്പെട്ട ഔട്ട നക്ഷത്രത്തിനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനിയും ടിക്കറ്റ് എടുക്കാത്തവർ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഷെയർ ഇട്ടോ ഒക്കെ എടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കുക. കുറച്ച് ദിവസം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങളിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള വീഡിയോകൾ ഞാൻ നിത്യവും Master Mind of Knowledge Astrology Malayalam എന്ന യൂട്യൂബ് ചാനലിൽ കൂടി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക. അതുപോലെ തന്നെ ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. ഈ സത്യം പറഞ്ഞാൽ ഈ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിച്ചിരിക്കുന്നത് കൂടുതലും കടബാധയിൽപ്പെട്ട് ഉഴലുന്നവരാണ്. അപ്പോൾ കടബാധയിൽപ്പെട്ട് ജീവിതം വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ആകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ജ്യോതിഷം പറയുന്നുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഒരു ജ്യോതിഷത്തെ പുച്ഛമായിട്ടാണ് കാണുന്നത്. അവരുടെ ചോര തിളച്ച് നിൽക്കുന്ന ഒരു പ്രായമായതുകൊണ്ട് അവർ ഈ എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് കാണും. പക്ഷേങ്കിൽ അങ്ങനെയല്ല, നമ്മളൊരു കാര്യത്തെ അത് എന്താണെന്നുള്ളത് വസ്തുതാപരമായിട്ട് മനസ്സിലാക്കണം. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണ്. മറ്റുള്ള ശാസ്ത്രം പോലെ തന്നെ മനുഷ്യർക്ക് കൊടുത്തിരിക്കുന്ന ഒരു ടാലൻ്റാണ് ജ്യോതിഷം. അത് കൈകാര്യം ചെയ്യുന്നതിൽ പലരും പല രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. ചിലപ്പോൾ അതൊക്കെ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമായതുകൊണ്ട് നമ്മൾ പൊതുവേ പറയും ജ്യോതിഷം തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ അങ്ങനെ പറയും. പക്ഷെ അതൊന്നുമല്ല, ഇത് ശരിയായിട്ടുള്ളൊരു ശാസ്ത്രമാണ്. ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു ശാസ്ത്രമാണ്. തകർച്ചയിൽ ആകുന്ന വ്യക്തികളെ അവിടുന്ന് രക്ഷപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ ആത്മഹത്യയിലേക്ക് പോകാതെ അവരെ പിടിച്ചു നിർത്താൻ പറ്റുന്നൊരു ശാസ്ത്രമാണ്. പോസിറ്റീവ് എനർജി ലഭിക്കുന്നൊരു ശാസ്ത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പരൊക്കെ ഇവിടെ സ്ക്രീനിലുണ്ട്. നിങ്ങളത് നോക്കി എന്നെ വിളിക്കുക. നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും ഒക്കെ പറഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങളോട് കൂടെ നിൽക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രതിസന്ധി വന്നാൽ എന്നെ വിളിക്കാം. അല്ലാതെ ഞാനൊരു റോബോട്ടായിട്ടോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസായിട്ടോ ഒന്നും പ്രവർത്തിക്കത്തില്ല. നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം, മെസ്സേജ് ചെയ്യാം. ഞാൻ നിങ്ങളുടെ ഗ്രഹനിലയൊക്കെ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പറയും. ഫീസുണ്ട്, അഞ്ഞൂറ് രൂപ ഫീസാണ് എന്നുള്ള കാര്യവും ഞാൻ ഓർപ്പിക്കുന്നു. അപ്പോൾ ലോട്ടറി എടുക്കാത്തവരൊക്കെ ഗ്രൂപ്പായിട്ടോ കൂട്ടുകൂടിയോ ഒക്കെ ലോട്ടറി എടുത്ത് തിരുവോണം ബമ്പർ ലോട്ടറിയുടെ ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.